നമസ്കാരം, B M C news live കൊച്ചിയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അഞ്ജിത പീറ്റർ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Leotech solar solutions, Trivandrum, Ernakulam, Thrissur, Kannur, Chennai and Coimbatore. Powered by Mile Food Stuff, Mookkannoor, City Tower, City Wear, City Shoes, Angamaly and Cochin Kalabhavan Angamaly franchise. Angamaly നഗരസഭ ആയുർവേദ ഡിസ്പെൻസറിയിൽ സൗജന്യ കർക്കിടക കഞ്ഞി വിതരണം. അങ്കമാലി നഗരസഭ ആയുർവേദ ഡിസ്പെൻസറിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന മൂന്ന് ദിവസത്തെ സൗജന്യ കർക്കിടക കഞ്ഞി വിതരണം നഗരസഭാ ചെയർമാൻ മാത്യു തോമസ് ഉദ്ഘാടനം ചെയ്തു.
എന്തായാലും ഈ പരിപാടിയിൽ പങ്കെടുത്ത് ആരോഗ്യമന്ത്രിയുടെ കാര്യത്തിൽ എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഇങ്ങനെ ഈ ഔഷധ കഞ്ഞി വിതരണം മനോഹരമായി സംഘടിപ്പിച്ച ഡോക്ടർ സൂപ്രണ്ട് ഡോക്ടറെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ മെഡിക്കൽ ക്യാമ്പിൽ ചേർന്നിട്ടുള്ള ഡോക്ടർമാരുണ്ട്. അവര് കഴിഞ്ഞ ദിവസം മഴയത്തോടുണ്ടായിരുന്നു. ഒരുപാട് അല്ലേ, പേഷ്യൻസ് ഒരുപാടുണ്ടായിരുന്നു. എല്ലാവർക്കും ഇതിനെക്കുറിച്ച് കൂടുതൽ വിശ്വാസം വന്നിരിക്കണം. അപ്പൊ എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാ ആശംസകളും ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
മഴക്കാലത്ത് നടത്തിയ ആയുർവേദ മെഡിക്കൽ ക്യാമ്പിന്റെ തുടർച്ചയായി നഗരസഭയുടെ നിർദ്ദേശപ്രകാരം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ശ്രീലതയുടെ നേതൃത്വത്തിൽ നടത്തുന്ന പൊതുജന ആരോഗ്യ പരിപാലന പദ്ധതിയാണ് ഈ സൗജന്യ കർക്കിടക കഞ്ഞി വിതരണം. വിതരണോദ്ഘാടന യോഗത്തിൽ നഗരസഭാ ഉപാധ്യക്ഷ സിനി മനോജ് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ ടി വൈ ഏലിയാസ്, ജസ്മി ജിജോ, ജാൻസി അരീക്കൽ, ലെക്സി ജോയ്, റോസിലി തോമസ്, ജില്ലാ ആസൂത്രണ സമിതി അംഗം റീത്ത Paul, B J P parliamentary party leader A V Raghu, കൌൺസിലർമാരായ Bastin D Parakkal, Jitha Shijoy, Sandeep Shankar, Lissy Poly, Lily Joy, Rajani Sivadasan, Lekha Madhu, Molly Mathew, Gracy Devasi, Saritha Anilkumar, KILA resource person P Sasi എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.